ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പ്രഭാഷകന്റെ പുസ്തകം 17-ാം അധ്യായം 5-ാം വചനം ഇപ്രകാരം പറയുകയാണ്: അവിടുന്ന് തന്റെ പ്രകാശം അവരുടെ ഹൃദയങ്ങളിലേക്ക് നിറച്ചു. മനുഷ്യ ഹൃദയങ്ങളിൽ ദൈവിക പ്രകാശം നിറയ്ക്കുന്ന ഒരു കർത്താവിനെ കുറിച്ചുള്ള തിരുവചനമാണ് നമ്മളത് വായിച്ചു കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുക. ഇന്ന് ഈ ലോകത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ലോകം പലപ്പോഴും വഴികൾ നഷ്ടപ്പെട്ടു പോയ മനുഷ്യരെയാണ് നമുക്ക് കാണാൻ പറ്റുക ലോകത്തിൽ. എന്തുകൊണ്ടാണ് വഴികൾ നഷ്ടപ്പെട്ട I am lost എന്ന് പറയുന്ന അനേക ജീവിതങ്ങളെ ഈ നാളുകളിൽ എനിക്ക് കാണാനായിട്ട് പറ്റി. എസ്പെഷ്യലി യൂത്തിന്റെ ഇടയിൽ കുടുംബജീവിതത്തിന്റെ താളം തെറ്റിപ്പോകുന്ന മനുഷ്യരുടെയൊക്കെ ചില വാക്കുകളാണ് I am lost. എന്തുകൊണ്ടാണ് ഒരു വ്യക്തി നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിന് കാരണം? അത് അവന്റെ ജീവിതത്തിലെ യഥാർത്ഥ പ്രകാശം നഷ്ടപ്പെട്ട ഇരുട്ടിലേക്ക് പോകുന്നത് കൊണ്ടാണ്. ഇന്ന് നമ്മളായിരിക്കുന്ന ഈ ലോകം വളരെ വലിയ ഇരുട്ടിലാണ്. എന്നാൽ ഈശോയാകുന്ന വലിയ പ്രകാശം അവരുടെ ഹൃദയങ്ങളിലേക്ക് വരുന്നില്ല എങ്കിൽ അവരുടെ ജീവിതത്തിൽ ആ ഒരു കൃപയുടെ തലം വെളിപ്പെടുകയില്ല. അതുവഴിയായി അവർക്ക് ഈശോയെ നഷ്ടപ്പെടും, വഴികൾ നഷ്ടപ്പെടും, ഇരുളിലേക്ക് അവർ കടന്നു പോകും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് പ്രഭാഷകന്റെ പുസ്തകം 17-ാം അധ്യായം 5-ാം വചനം പറയുന്നത് പോലെ ദൈവിക പ്രകാശം കൊണ്ട് ഹൃദയം നിറയ്ക്കുന്ന വ്യക്തികളായി നമുക്ക് മാറാൻ നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഞാൻ കർത്താവിനോട് വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് തൻ്റെ ജ്ഞാനം എന്നിലേക്ക് നിറച്ചു. കർത്താവെ, സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയക്കുന്നില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? അതെ, ആ വലിയ ദൈവിക പ്രകാശത്തിന്റെ ജ്ഞാനം നമുക്ക് ലഭിക്കാൻ നമുക്ക് ആഗ്രഹിക്കുകയും